SHABARIMALA വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ നേതൃത്വം നൽകി വനിതാ മതിൽ സംഘടിപ്പിച്ചതിനു പിന്നാലെ SHABARIMALA യിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന സുപ്രീം കോടതി വിധി നടപ്പിലായിരിക്കുകയാണ്. നേരത്തെ SHABARIMALA ദർശനം നടത്താൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ട കനകദുർഗയും ബിന്ദുവുമാണ് SHABARIMALA യിലെത്തി ദർശനം നടത്തിയെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. 24 ന്യൂസ് ചാനലാണ് ഈ വിവരം പുറത്തുവിട്ടത്. SHABARIMALA യിൽ യുവതികൾ ദർശനം നടത്തിയെന്ന് സ്ഥിരീകരിച്ചതിനു പിന്നാലെ ക്ഷേത്ര നട അടച്ചിട്ട് ശുദ്ധിക്രിയ ചെയ്യാൻ തന്ത്രി തീരുമാനിച്ചു. ഇതിനു പിന്നാലെ നടയടച്ചു. ബിംബശുദ്ധി ഉൾപ്പെടെയുള്ള ശുദ്ധിക്രിയകൾക്ക് ശേഷമേ ദർശനം അനുവദിക്കുകയുള്ളൂ. അയ്യപ്പന്മാരെ 18-ാം പടിക്ക് താഴേക്കു മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 3:48-നാണ് ബിന്ദുവും കനകദുർഗയും SHABARIMALA യിലെത്തിയത്. ഇവർ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇത് സംബന്ധിച്ച വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഡിസംബർ 24-നും ഇവർ മല കയറാനെത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ സുരക്ഷ ആവശ്യപ്പെട്ട് ഇവർ പോലീസിനെ സമീപിച്ചു. ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചെങ്കിലും സ്വന്തം നിലയ്ക്ക് പോകുമെന്ന് ഇവർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പരിമിതമായ തോതിൽ പോലീസ് സംരക്ഷണം നൽകി എന്നാണ് സൂചന. പുലർച്ചെ ദർശനം നടത്തിയ ശേഷം അപ്പോൾ തന്നെ ഇവർ മലയിറങ്ങി എന്നുമാണ് റിപ്പോർട്ട്. രാത്രി 1 മണിയോടെ പമ്പയിൽ നിന്നും മല കയറിയ ഇവർ വെളുപ്പിന് 3 മണിക്ക് നട തുറന്നയുടൻ തന്നെ ദർശനം നടത്തിയെന്നാണ് കരുതുന്നത്. മഫ്തിയിലാണ് പോലീസ് ഇവരെ പിന്തുടർന്നത്. ബിന്ദുവും കനകദുർഗയും 6 പേരടങ്ങുന്ന സംഘത്തിനൊപ്പം എറണാകുളത്തു നിന്നാണ് എത്തിയത്. പമ്പ വഴി സന്നിധാനത്തെത്തിയ ഇവർ 18-ാം പടി ചവിട്ടാതെ വടക്കേ നട വഴി സോപാനത്തെത്തി 3:48-ന് ദർശനം നടത്തി ഉടൻ മടങ്ങി. ദർശനം കഴിഞ്ഞു മടങ്ങിയെത്തിയ യുവതികൾ പത്തനംതിട്ടയിലെ സുരക്ഷിത കേന്ദ്രത്തിലാണ് എന്നാണ് സൂചന. പോലീസ് സംരക്ഷണയിലാണ് ദർശനം നടത്തിയതെന്ന് ബിന്ദു അവകാശപ്പെടുന്നു. തങ്ങൾ രണ്ടുപേർ മാത്രമാണ് ദർശനത്തിനുണ്ടായിരുന്ന സ്ത്രീകളെന്നും പമ്പയിലെത്തിയതിനു ശേഷമാണ് പോലീസിനെ വിവരം അറിയിച്ചതെന്നും ബിന്ദു പറഞ്ഞു. ഭക്തർക്കിടയിൽ നിന്നും ദർശനത്തിന് ഭീഷണിയൊന്നും ഉണ്ടായില്ല എന്നും ബിന്ദു കൂട്ടിച്ചേർത്തു. News desk, Public Kerala.